cpim വടക്കാഞ്ചേരി ഏരിയ സമ്മേളനത്തിന് ജയശ്രീ ഹാളിൽ തുടക്കമായി. മുതിർന്ന പാർട്ടി അംഗം കെ എം മൊയ്തു പതാക ഉയർത്തി. cpim സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Xavier Chittilappilly MLA, K V Nafeesa, T K Vasu, P N Surendran, Mary Thomas, K D Bahuleyan master, M R Anoop Kishore, M J Binoy, N K Pramod Kumar, S Basantlal, M K Sreeja, T V Sunilkumar, P Mohandas തുടങ്ങിയ നേതാക്കളും സമ്മേളനവേദിയിൽ സന്നിഹിതരായിരുന്നു.
ഈ സാമ്രാജ്യത്വ ആഗോളവൽക്കരണ നയങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്താൻ നമുക്കാവണം എന്ന നമ്മുടെ സാർവദേശീയ വീക്ഷണം നമ്മുടെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. ഇവിടെ ലോകത്തിന്റെ രാജാവാകാൻ അമേരിക്ക വലിയ പരിശ്രമം നടത്തുന്നുണ്ട്, യുഎസ്. ഇപ്പോ ട്രംപ് വരാൻ പോകുമ്പോ കുറെ കൂടി വംശീയതയുടെ മുദ്രാവാക്യങ്ങൾ വരുന്നു എന്നിപ്പോ അവിടെ നിന്ന് വാർത്തയുണ്ട്, ബൈഡന് ശേഷം. പക്ഷേ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത് ബഡ്ജറ്റിന്റെ 45 ശതമാനത്തോളം ചെലവഴിക്കുന്ന യുദ്ധ വ്യവസായത്തിലാണ്, ആയുധ നിർമ്മാണത്തിലാണ്. ആയുധ നിർമ്മാണം നടത്തി അതിന്റെ മേൽ നിലനിൽക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ നിലനിന്നു പോകണമെങ്കിൽ എന്ത് വേണം? ഇത് വിറ്റഴിക്കണം. അത് വിറ്റഴിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് അസമാധാനം ഉണ്ടാവുക, യുദ്ധം ഉണ്ടാവുക എന്നുള്ളതാണ്. ഏകധ്രുവ ലോകത്തിന്റെ ഭാഗമായി അതിന്റെ നേതാവായി നിൽക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വം ഈ യുദ്ധം ഉണ്ടാക്കുന്നതിൽ മുമ്പും ഇപ്പോഴും നല്ല പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ സമ്മേളനങ്ങളിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.